നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു വിവാദത്തിൻ്റെ വലിയ വിഷപ്പുക വമിപ്പിച്ചിരിക്കുകയാണ് PC Goerge. അത് നമ്മൾ ഒളിമറയില്ലാതെ തന്നെ പറയേണ്ടി വരും. കാരണം വർഗീയ പരാമർശവുമായി വീണ്ടും PC Goerge കളം നിറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പി സി ജോർജിനെ പറ്റി വലിയ ഒരു വിവരമൊന്നുമില്ലായിരുന്നു. അദ്ദേഹം വീട്ടിൽ തന്നെ ഉണ്ടോ, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ചേർന്നതിന് ശേഷം അദ്ദേഹം തികച്ചും അപ്രസക്തനായി പോയി. രാഷ്ട്രീയ കേരളത്തിൽ അപ്രസക്തനായി പോയപ്പോൾ നിലമ്പൂരിൽ പി വി അൻവർ ഉണ്ടാക്കിയ ഒരു ചലനം, ഒറ്റയാൾ പോരാട്ടം നടത്തിയ ഒരു ചലനം ഉണ്ടാക്കിയപ്പോൾ പി സി ജോർജിനും ഒന്ന് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു കാര്യം പറയണമെന്ന് തോന്നിക്കാണുമെന്നതാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്.
വളരെ മോശമായി വർഗീയതയുടെ വർഗീയത മാത്രമായി ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, Muslim അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് Muslim സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. കാരണം അത് പറയാതിരുന്ന കുഴപ്പമാണ്.
കാരണം കേരളത്തിൽ വർഗീയത കൂടുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. മുസ്ലിങ്ങളല്ലാത്തവർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കേരളം എത്തിയെന്നും PC Goerge പറയുന്നു. എൻ്റെ PC Goerge, ഇങ്ങനെയൊക്കെ താങ്കൾ ഒരു നിലപാടെടുത്താൽ വളരെ സങ്കടകരമാണ്. അത് കേരളം മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥലമായി മാറുന്നു എന്ന് ഒരു നിലപാട് താങ്കൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ താങ്കളുടെ മാനസികാവസ്ഥ എന്താണെന്ന് താങ്കൾ തന്നെ ഒന്ന് സ്വയം പരിശോധിക്കുന്നത് നന്നായിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുത്തനും ഇവിടെ ജീവിക്കുന്നത് ശരിയല്ല. ഇതിൻ്റെ പേരിൽ പിണറായി കേസെടുത്താലും ഒരു പ്രശ്നവുമില്ല എന്ന് PC Goerge പറയുന്നു. പിന്നെ PC Goerge ഈ ജോർജ് ഇത്രയും നാളും ലക്സംബർഗിലാണോ ജീവിച്ചത് എന്നാണ് താങ്കളോട് ചോദിക്കുന്നത്. കാരണം താങ്കൾ ഇടത് വലത് മുന്നണികളുടെ ഭാഗമായിട്ടൊക്കെ നിന്നപ്പോൾ മുസ്ലിങ്ങളെല്ലാം താങ്കൾക്ക് ചക്കരയും തേനുമായിരുന്നു, താങ്കളുടെ സഹോദരന്മാരായിരുന്നു. പക്ഷേ താങ്കളിപ്പോൾ ബി ജെ പിയിലേക്ക് പോയതിന് ശേഷം എന്താണ് മുസ്ലിങ്ങളും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളും ന്യൂനപക്ഷ വിഭാഗങ്ങളൊക്കെ താങ്കൾക്ക് ശത്രുക്കളായി മാറുന്നത് എന്ന ഒരു സങ്കടകരമായ ഒരു ചോദ്യം. താങ്കളൊരു പരിണിതപ്രജ്ഞനായിട്ടുള്ള രാഷ്ട്രീയ നേതാവല്ലേ? പതിറ്റാണ്ട് കാലങ്ങളായി നിയമസഭയിലിരുന്ന ഒരു വ്യക്തിത്വമല്ലേ? ചീഫ് വിപ്പായിട്ടിരുന്ന ഉന്നത ഒരു പദവി വഹിച്ച ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവല്ലേ? താങ്കളുടെ രാഷ്ട്രീയം താങ്കൾക്ക് ഇഷ്ടമുള്ള പ്രസ്ഥാനവുമായിട്ടും താങ്കൾ ഇഷ്ടമുള്ള പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിലൊന്നും ആർക്കും ഇവിടെ യാതൊരു വിയോ വിയോജിപ്പുമില്ല. പക്ഷേ താങ്കളിങ്ങനെ നിരന്തരമായി Muslim സമുദായത്തെ വലിയ തോതിൽ വർഗീയമായി ചിത്രീകരിക്കുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. അവർ നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടം തൊട്ട് ഇവിടെ ഏറ്റവും അധികം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള, ഈ നാടിനു വേണ്ടി രക്തം ചൊരിച്ചിട്ടുള്ള ഒരു വലിയ വിഭാഗമാണ് ഇവിടുത്തെ Muslim സമൂഹം. അതുകൊണ്ട് തന്നെയാണ് ചില സിനിമകളിലൊക്കെ പറയുന്ന പറയുന്നത് I am a bloody Indian Muslim എന്ന്. അത് സ്വാഭാവികമായി താങ്കളത് മനസ്സിലാക്കേണ്ടതല്ലേ? സ്വാഭാവികമായും Pinarayi Vijayan ഇതിൻ്റെ പേരിൽ താങ്കൾക്കെതിരെ കേസെടുക്കുമെന്നുള്ള ഒരു കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ താങ്കളുടെ വായിൽ നിന്ന് കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം വന്ന ഈ വർഗീയ വിഷപ്പുക അത് താങ്കൾക്കത്ര നല്ല അവസ്ഥയല്ല സ്വാഭാവികമായും ഉണ്ടാക്കുക കേരളത്തിൻ്റെ പൊതുസമൂഹ രംഗത്ത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും അദ്ദേഹം അടിയന്തരാവസ്ഥയുടെ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിൽ എച്ച് ആർ ഡി എസ് എന്ന സംഘടന സംഘടിപ്പിച്ച ഒരു അനുസ്മരണ പരിപാടിയിലായിരുന്നു ഈ വർഗീയ വിഷപ്പുക അദ്ദേഹം വമിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: മറ്റുള്ളവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് കരുതുന്ന തലമുറയെ Muslim സമുദായം വളർത്തിക്കൊണ്ടുവരുന്നു. അത് കൊള്ളാമല്ലോ. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവനും ഇവിടെ ജീവിക്കുന്നത് ശരിയല്ല. ക്രിക്കറ്റ് മാച്ചിൽ പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ ചിലർ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ പേരിൽ കേസ് Pinarayi Vijayan ൻ്റെ പോലീസ് എടുത്താലും തനിക്ക് പ്രശ്നമല്ല, ഇത് കോടതിയിൽ തീർത്തോളാം. എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഒരു മതപരമായിട്ടുള്ള കാര്യത്തെയൊക്കെ താങ്കളിങ്ങനെ വലിയ പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥ. ഇന്ത്യ എന്ന പേര് തിരുത്തേണ്ട സമയമായെന്നും PC Goerge പറയുന്നുണ്ട്. ഇന്ത്യ എന്നത് സായിപ്പിട്ട പേരാണ്, അത് ചുമന്ന് നടന്നിട്ട് കാര്യമില്ല. ഋഷീശ്വരന്മാരുടെ പൈതൃകം പേറുന്ന നാടാണ് നമ്മുടേത്, പേരിലും അത് ഉൾക്കൊള്ളാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം പറയുന്നു. PC Goerge, ഇതൊക്കെ താങ്കൾ പറയുമ്പോൾ താങ്കൾ ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും നിന്നൊരാളാണ്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ആർ എസ് എസിനെയും ബി ജെ പിയെയും അങ്ങേയറ്റം വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. താങ്കളാണോ ഇപ്പോൾ താങ്കളുടെ രാഷ്ട്രീയ നിലപാട് മാറുമ്പോൾ ഇങ്ങനത്തെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്നത് വളരെ സങ്കടകരമാണ്. താങ്കൾ ഇത് തിരുത്തിയില്ലെങ്കിൽ സ്വാഭാവികമായും താങ്കളുടെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി അപ്രസക്തമായി പോകുമെന്ന കാര്യമാണ് ഒളിമറയില്ലാതെ ഞങ്ങൾക്ക് പറയാനുള്ളത്.